بسم الله الرحمن الرحيم.
വലിയ ഗൗരവമുള്ള കാര്യം യത്തീം. യത്തീം വലിയ ഗൗരവമുള്ള കാര്യ. അള്ളാഹുവിൻ്റെ ഒരു രീതി നോക്കണേ. ഒരു പിതാവിന്റെയും മാതാവിന്റെയും സാന്നിധ്യമില്ലാതെ ആദ്യത്തെ മനുഷ്യൻ വന്നു. പിതാവില്ലാത്തൊരവസ്ഥ. മഹാനായ ഈസ നബിയെ ഒരു പിതൃത്വത്തിന്റെ അവകാശവാദം ആർക്കും പറയാൻ കഴിയാത്ത വിധം യത്തീം എന്ന യത്തീം എന്ന പദവി പോലെ മഹാനവറുകളെ അള്ളാഹു സൃഷ്ടിച്ചു ഈസ നബിയെ. എന്നാൽ കേട്ടോളൂ, മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു പോരുന്നതിന് മുമ്പ് തന്നെ ഉപ്പ വഫാത്തായി. യത്തീമായുള്ളൊരു ജീവിതം ലോകത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ അതൊരു കുറവായല്ല, അത് വലിയൊരു യോഗ്യത, അതൊരു പദവിയാണ്. യത്തീമായി ജീവിച്ചു പോരുക എന്നത് ഒരു കുറവായിട്ടല്ല അള്ളാഹു കാണിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ എല്ലാ കുറവുകളും നികത്തിയിട്ടുള്ള ഒരു ജീവിതമാണല്ലോ മുത്തുനബിയുടേത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊരു പദവിയാണ് യത്തീം എന്ന രീതിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു കൊണ്ടുവന്നു എന്നത്. യത്തീം എന്നതൊരു കുറവായിട്ട് കാണണ്ട. യത്തീം എന്നതിനെ സമൂഹത്തിലൊരു ചെറിയ നിലവാരമായി കാണേണ്ടതില്ല. ഹബീബായ നബിയെ അള്ളാഹുവിന്റെ ഖുർആൻ അടിക്കടി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് അങ്ങ് യത്തീമായിരുന്നു എന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാല്ലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ. നബിയേ, അങ്ങൊരു യത്തീമായിരുന്നല്ലോ. യത്തീമായ നിലയിലല്ലേ അള്ളാഹു അങ്ങേക്ക് ഈ ഭൂമിയിലെ ജീവിതം തന്നിട്ടുള്ളത്. ഫആവാ, എന്നിട്ട് അള്ളാഹു അങ്ങേക്ക് എല്ലാ സംരക്ഷണവും തന്നില്ല നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങേക്ക് അള്ളാഹു ജീവിതത്തിന്റെ നിലവാരം തന്നില്ലേ. ഇതിങ്ങനെ പറഞ്ഞിട്ട് മുത്തുനബിയോട് അള്ളാഹു പറഞ്ഞു, ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ. ഒരിക്കലും ഒരിടത്തും ഒരു യതീമും നിസ്സാരപ്പെടല്ല നബിയേ. യതീമ എവിടെയെങ്കിലും നിസ്സാരപ്പെടുന്നു എന്ന് കാണുന്നോടത്ത് ഇടപെടണം നബിയേ. പരിശുദ്ധ ഖുർആൻ ശറഇ ഇല്ലാത്ത അവസ്ഥയിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത നുബുവത്തിന്റെ മുമ്പ് കൊടുത്ത പദവിയും മഹത്വവുമാണ് അവിടുത്തെ ജനനം യതീമെന്ന പദവിയിലൂടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. യതീം നരകത്തിൽ നിന്നുള്ള മറയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, നരകത്തിലേക്ക് പോവാനുള്ള ഒരു പ്രതി ഒരു പ്രതിസന്ധിയായി, ഒരു പ്രതിബന്ധമായി നമ്മുടെ മുന്നിൽ ഒരു മറ സൃഷ്ടിക്കുകയാണ് യതീം എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. തഫ്സീറു സിറാജുൽ മുനീറിൽ കാണാം ഹദീസ്. മഹാനായ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ ലമ്മ യതീമൻ വകാന ഫീ നഫഖാതിഹി വകഫാഹു മുഅ്നതുഹു കാന ലഹു ഹിജാബൻ മിനൻ നാരി യൗമൽ ഖിയാമ. കേട്ടോളൂ, ആരെങ്കിലും ഒരു യതീമിനെ അണച്ച് പിടിച്ചാൽ, ആരെങ്കിലും ഒരു യതീമിനെ ചേർത്ത് പിടിച്ചാൽ, നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ വിലപിടിപ്പുള്ള ഫാസ്റ്റ് ഫുഡ് നമ്മുടെ വീട്ടിൽ വാങ്ങാം. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും വിഭവ സമൃദ്ധമായ ഭക്ഷണം മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വെക്കാറുണ്ട്. ആലോചിച്ചിട്ടുണ്ടോ, എൻ്റെ വാപ്പച്ചി ഉണ്ടായിരുന്നുവെങ്കിൽ ഞാനിത് അവരോട് പറഞ്ഞാൽ എൻ്റെ വീട്ടിലും ഇതുപോലെ വരുമായിരുന്നല്ലോ. ഒരു യത്തീമിന്റെ കുഞ്ഞു മനസ്സിൽ അങ്ങനെ ഒരു ആശ ഉണ്ടായിക്കൂടെ? സ്കൂൾ കലാലയങ്ങൾ തുറക്കുമ്പോ പുതിയ പുസ്തക സഞ്ചിയും ബാഗും കുടയും നല്ല നല്ല രീതിയിലുള്ള പളപളപ്പുള്ള വസ്ത്രവിശ വസ്ത്ര വസ്ത്രധാരണയുമായി വേഷഭൂഷാദികളായി നമ്മുടെ മക്കള് നല്ല നിലവാരമുള്ള സ്കൂളുകളിലേക്ക് പോകുമ്പോ കഴിഞ്ഞ കൊല്ലത്തെ പഴയ നോട്ട് ബുക്കിന്റെ എഴുതാത്ത ഭാഗങ്ങൾ ഒട്ടിച്ചെടുത്ത പുതിയ നോട്ട് ബുക്കുണ്ടാക്കി യത്തീമിന്റെ വീട്ടിൽ പാവപ്പെട്ട കുട്ടികള് അതിനുവേണ്ടി അവരുടെ പഴയ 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 പുസ്തകങ്ങളും കുടകളും കഴിഞ്ഞ വർഷത്തെ കീറിപ്പറിഞ്ഞ ബാഗുകളുമെല്ലാം തുന്നി വൃത്തിയാക്കി സ്കൂളിലേക്ക് പോകാൻ അവർ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ അതിനുള്ള അത് ഒട്ടിക്കലും മറ്റുള്ള കാര്യങ്ങളുമായി വ്യാപൃതരാകുന്ന ആ സന്ദർഭത്തെ നമുക്കൊന്ന് സങ്കല്പിച്ചുകൂടെ? ഏതെല്ലാം രീതിയിൽ നമുക്ക് അവരോട് സേവനം ചെയ്യാൻ കഴിയും? അള്ളാഹുവിന്റെ ഹബീബ് പറയുന്ന, ഒരു യത്തീമിനെ കൂട്ടിപ്പിടിച്ചു നമ്മൾ നമ്മുടെ മക്കൾക്ക് വാങ്ങുന്നോ, എന്നാൽ ആ കുടുംബത്തിലൊരു യത്തീമുണ്ട്, ആ മോനും ഞാൻ വാങ്ങും. എന്റെ മക്കൾക്ക് ഞാൻ ഉടുപ്പ് വാങ്ങുമ്പോ ഞാൻ ആ വീട്ടിലെ കുട്ടിക്കും ഉടുപ്പ് വാങ്ങും. എന്റെ മക്കൾക്ക് ഞാൻ ബാഗ് വാങ്ങുമ്പോൾ ആ വീട്ടിലെ കുട്ടിക്കും ഞാൻ ബാഗ് വാങ്ങും. അങ്ങനെ ഒരു യത്തീമിനെ ഒരാൾ കൂട്ടിപ്പിടിച്ചാൽ ചെലവ് ചെയ്യുന്നോടത്ത് യത്തീമിന്റെ ചെലവും അവൻ ഏറ്റെടുത്താൽ അവന് നിത്യം ചെലവ് ചെയ്യണമെന്നില്ല. നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന കൂട്ടത്തില് വിശേഷപ്പെട്ട കാര്യങ്ങളൊക്കെ യത്തീമിനും സംരക്ഷണമായി ഒരാൾ സന്തോഷമായി കൊടുത്തു കഴിഞ്ഞാൽ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, കാന ലഹു ഹിജാബൻ മിനന്നാരി യൗമൽ ഖിയാമ, നരകത്തിൽ നിന്നും അല്ലാഹു കാവൽ കൊടുക്കുന്ന മറ കൊടുക്കുന്ന വിഭാഗം ഇവരായിരിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി കേട്ടോളൂ, അതേ ഹദീസിൽ പറയുന്നു, അതേ ഹദീസിൽ പറയുന്നു പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ മസഹ ബിറഅസി യതീമിൻ കാന ലഹു ബികുല്ലി ഹസന. യതീമിന്റെ തലമുടിയിലൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തലോടിക്കഴിഞ്ഞാൽ വിരലുകൾ ഇങ്ങനെ വിടർത്തി പിടിച്ചിട്ട് ഇങ്ങനെ തലോടണം. തലോടിക്കഴിയും എന്തിനാ വിടർത്തി പിടിക്കുന്നത്? എല്ലാ വിരൽ ഭാഗങ്ങളിലും ആ സ്പർശനം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. യതീമിന്റെ തലമുടി നമ്മുടെ കൈപ്പള്ളയിലൂടെ ഇങ്ങനെ ഓടുമ്പോ ഓരോ മുടിയുടെ കണക്കനുസരിച്ചും സ്നേഹത്തോടെ യതീമിനെ തലോടിയതിന് അല്ലാഹു ഒരു നന്മ കൂലിയായി രേഖപ്പെടുത്തുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് നിവേദനം ചെയ്യുന്ന സ്വഹാബി പരമ്പരയിൽ പ്രമുഖനായ ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, തങ്ങൾ പറയുന്നു, കുല്ലിൽ യതീമി കൽ അബി റഹീം, എപ്പോഴും ഒരു യതീമിന്റെ കരുണയുള്ള വാപ്പ നീയാവണേ. എപ്പോഴും ഒരു യത്തീമിന്റെ വാപ്പ എന്ന രീതിയിൽ തന്നെ ആ യത്തീമിന് നീ സംരക്ഷണം കൊടുക്കണേ എന്ന രീതിയിൽ നീ നിന്നെ എപ്പോഴും വിചാരിക്കണം. നീ ആരാ? നീ ഒരു യത്തീമിന്റെ വാപ്പയാണ് എന്ന രീതിയിൽ യത്തീമിന് സേവനം ചെയ്യാൻ നീ മുന്നിൽ നിൽക്കണമെന്ന് മഹാനായ ഖതാദ റളിയല്ലാഹു അൻഹു ഈ ഹദീസ് പറയുന്നിടത്ത് മഹാനവറുകളുടെ ഉദ്ധരണി മുഹദ്ദിസീങ്ങൾ പറയുന്നതായി കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യത്തീമായി യത്തീമായി പിറന്നതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അള്ളാഹുവിന്റെ ഹബീബിന് പ്രായപൂർത്തിയാകുന്നത് വരെ പിതാവിന്റെ സ്ഥാനമുണ്ടായി, പിതാവ് ആയി അബ്ദുള്ള എന്നവരുണ്ടായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു? നാട്ടിൽ എന്റെ വാപ്പ ഉണ്ടായിരുന്നു, എന്നെ ആരും ഒന്നും പറയില്ല, വാപ്പ ഇല്ലാത്തതിന്റെ പേരിലുള്ള അങ്ങനെ പറയൂലോ. ചില വീട്ട് വീടുകളിലെ പ്രശ്നങ്ങൾ വരുമ്പോ വാപ്പ ഉണ്ടായിരുന്നു ഇതൊന്നും നടക്കൂല, വാപ്പ പോയതാണ്. വാപ്പ എന്ന് പറയുന്ന ഒരു സംഭവം തന്നെയാ, അതില്ലാതെ വരുമ്പോഴാ അതിന്റെ വില മനസ്സിലാവൂ. വാപ്പ ഇരുന്ന കസേര കണ്ടാ മതി ചില മക്കൾക്ക് ധൈര്യം ഉണ്ടാവാൻ. ആ വാപ്പയുടെ സ്നേഹവും വാത്സല്യവും കിട്ടേണ്ട പ്രായത്തിൽ അത് നിഷേധിക്കപ്പെടുന്ന, ഇല്ലാതെ പോകുന്ന അവസ്ഥയിൽ വളരുന്ന മക്കളാ എത്തി മക്കള്. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു ആ പദവിയിലൂടെ ആ ജീവിതത്തിന്റെ തുടക്കം കൊടുത്തത്. യത്തീമായി പിറന്നു, യത്തീമായി വളർന്നു. ആ നബിതങ്ങൾക്ക് അള്ളാഹു ആ പദവി കൊടുത്തതിന് ആറ് ന്യായങ്ങളുണ്ടെന്ന, ആറ് ന്യായങ്ങൾ കേട്ടോളൂ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യത്തീമായി ജന ജനനം കൊടുത്ത് യത്തീമായി വളർത്തിയത്, അതിന് ആറ് ന്യായങ്ങൾ മഹാന്മാര് പറയുന്നുണ്ട്. ഒന്നാമത്തേത് അൻ യഅരിഫ ഹറാറത്തൽ യതീമി ഫയർഫുഖ ബിൽ യതീം. ഒരു യതീമിന്റെ ജീവിതത്തിന്റെ ചൂട് പിടിച്ച, യതീമിന്റെ ജീവിതത്തിന്റെ ഇടങ്ങേറുകൾ പിടിച്ച ആ അവസ്ഥയെ മുത്തുനബിക്ക് ബോധ്യമാവണം എന്നതാണ്. അങ്ങനെ വരുമ്പോൾ അവിടുന്ന് യതീമിനോട് സ്നേഹം കൂടുതലുള്ളവരാവണം. എന്തുകൊണ്ട്? ലോകത്തിന്റെ പ്രവാചകൻ യതീമിനെ സ്നേഹിക്കുന്നതും യതീമിനെ ചേർത്ത് പിടിക്കുന്നതും സർവലോകത്തും സർവകാലഘട്ടത്തിലും ചർച്ചയാവേണ്ടതാണ്, മാതൃകയാവേണ്ടതാ. അതുകൊണ്ടൊരു യതീമിന്റെ തീക്ഷ്ണമായ ജീവിതത്തിന്റെ ത്യാഗങ്ങളെ അള്ളാഹുവിന്റെ ഹബീബിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയാണ് അവിടുത്തെ ജനനം തന്നെ യത്തീം എന്ന പദവിയിലൂടെ. രണ്ടാമത്തെ ന്യായം പറയുന്നത് യുശാരികുഹു ഫിൽ ഇസ്മി ഫയുക്രിമുഹു ലിഅജ്ലി ദാലിക ലിഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സമ്മൈതുമുൽ വലദ മുഹമ്മദാ ഫഅക്രിമുഹു വവസ്സിഉഹു ലഹു ഫിൽ മജ്ലിസി. മുത്തുനബി യതീമായി ജീവിച്ചല്ലോ, യതീമായി പിറന്നല്ലോ. എന്തുകൊണ്ട്? ലോകത്ത് ഒരു ആൺകുട്ടി പിറക്കുമ്പോൾ ആ യതീം എന്ന ബന്ധത്തിലേക്ക്, ഓർമ്മയിലേക്ക് ഓരോ ആൺമക്കളെയും ചേർക്കപ്പെടാൻ വേണ്ടിയാ. അതെങ്ങനെ? ആൺമക്കൾ പിറക്കുമ്പോൾ നിങ്ങൾ മുഹമ്മദ് എന്ന പേര് വിളിക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുടെ കുട്ടികളുടെ പേരിലേക്ക് മുഹമ്മദ് എന്ന പേര് ചേർക്കണം എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് എന്ന പേര് ചേർത്തിട്ട് മറ്റു പേരൊക്കെ വിളിക്കാറുണ്ട്. അപ്പൊ ഈ മുഹമ്മദ് ആരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം? യതീമായി ജീവിച്ച, യതീമായി പിറന്ന യതീമുകളുടെ നേതാവ്. അങ്ങനെ ആ പേര് ഇടുക എന്ന കർമ്മത്തിലൂടെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് ലോകത്ത് എല്ലാ കാലഘട്ടത്തിലും ഒരുപാട് ആളുകൾ സ്വീകരിക്കുമ്പോ ആ സ്വീകരിക്കപ്പെടുന്നിടത്ത് ഒരു യതീമിന്റെ ബന്ധം ഉണ്ടാവാൻ മുത്തുനബി യതീമായി ജീവിക്കണം എന്നുള്ളതാണ് അതിന്റെ രണ്ടാമത്തെ ന്യായമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നതായി കാണാൻ കഴിയുന്നു. ഇനി കാണാം സിറാജുൽ മുനീറിലുണ്ട് ഈ തഫ്സീർ. മൂന്നാമത്തെ ന്യായം ലി യസ്തനിദ മിൻ അവ്വലി ഉമരിഹി അലല്ലാഹി തആല. മഹാനായ ഹബീബായ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വാപ്പയില്ലല്ലോ, അപ്പൊ വളരെ ചെറുപ്പം മുതൽക്കേ അള്ളാഹുവിലേക്ക് ചേരാൻ വേണ്ടിയിട്ടാണ്. ഏതുപോലെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം എപ്പോഴും അള്ളാഹുവിലേക്ക് ചേർന്ന് ചേർന്ന് നിന്നു, അങ്ങനെ ജീവിച്ച പോലെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ ചെറുപ്പം മുതൽക്കേ വിഗ്രഹ വിരോധമുണ്ടായിരുന്നു. തൗഹീദിനോടുള്ളതായ നുബുവത്ത് കിട്ടുന്നതിന് മുമ്പേ തന്നെ തൗഹീദിനോടുള്ളതായ അടങ്ങാത്ത ഇഷ്ടമുണ്ടായിരുന്നു. മഹാനായ ഇബ്രാഹിം നബിയെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് വലഖദ് ആതൈനാ ഇബ്രാഹിമ റുഷ്ദഹു മിൻ ഖബ്ൽ വകുന്നാ ബിഹി ആലിമീൻ. ഇബ്രാഹിം നബിക്ക് നുബുവത്തിന്റെ പക്വത കുഞ്ഞിലേ അള്ളാഹു നൽകിയ. അപ്പൊ മഹാനവറുകൾ ആ രീതിയിലുള്ള ഒരു ഇസ്തിനാദ്, റബ്ബിലേക്കുള്ള അവലംബം ഉണ്ടായിട്ടുണ്ട്. ഈ അവലംബം മുഹമ്മദ് നബിയിലൂടെ സാധ്യമാകുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യത്തീം എന്ന പദവിയിൽ ജീവിക്കുമ്പോഴാ അള്ളാഹു മഹാനായ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് യത്തീം എന്ന പദവി കൊടുത്തതിന്റെ മൂന്നാമത്തെ ന്യായം അതാണ്. നാലാമത്തെ ന്യായം കേട്ടോളൂ. അന്നൽ യതീമ തുദ്ഹിറു ഉയൂബഹു ഫലമ്മാ ലം യജിദു ഐബൻ ലം യജിദു ഫീഹി മുത്തഈന. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഐബില്ലാതെ ജീവിച്ച ആളാ. യതീം എന്ന് പറഞ്ഞാൽ പൊതുവെ ഐബുകൾ കാണപ്പെടുന്ന, പോരായ്മകൾ കാണപ്പെടുന്ന ഒരു ജീവിത. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഐബുകൾ മറച്ചു വെച്ചുകൊടുത്ത് ഒരു ജീവിതത്തിന്റെ നിലവാരം എന്ത് എന്നതിലേക്ക് ഐബുകൾക്ക് സാധ്യതയുള്ള യതീമിനെ കാണുമ്പോ ഇവരുടെ നേതാവ് ഐബുകളില്ലാതെ ജീവിച്ച മുത്തുനബിയാണ് എന്ന രീതിയിൽ യതീം ബന്ധം മുഹമ്മദ് നബിയെ ഓർക്കപ്പെടുക വഴി യത്തീമിന്റെ നിലവാരം സമൂഹത്തിൽ കൂടുതലായി വരുന്നു എന്നുള്ളത്. അതിന് മുത്തുനബി യത്തീമായി തന്നെ വേണം, യത്തീമിന്റെ മുന്നിലുണ്ടാവണം. അഞ്ചാമത്തെ ന്യായം, ജഅലഹു യതീമൻ ലിയുഅല്ലിമ കുല്ല അഹദിൻ അന്ന ഫളീലതഹു ഇബ്തിദാഉ മിനല്ലാഹി തആല ലാ മിൻ തഅലീം ലിഅന്ന മൻ ലഹു അബുൻ ഫഇന്നഹു യുഅദ്ദിബുഹു വയുഅല്ലിമുഹു. വാപ്പയില്ലാത്ത ആൾക്ക് കൂടുതൽ അദബുണ്ട്, വാപ്പയില്ലാത്ത ആൾക്ക് കൂടുതൽ അദബുണ്ട്. വാപ്പ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കേണ്ടത് വാപ്പയില്ലാഞ്ഞിട്ടും ഒരു കുട്ടി പഠിച്ചിട്ടുണ്ട് എങ്കിൽ അവർക്ക് യോഗ്യത കൂടുതലാ. അവരുടെ യോഗ്യതയിൽ മുൻപ് കാണപ്പെടുന്നത് വാപ്പയില്ലാതെ വളർന്ന മുഹമ്മദ് നബിയാ സല്ലല്ലാഹു അലൈഹി വസല്ലം. വാപ്പയില്ലാതെ കൂടുതൽ യോഗ്യതയെ സമൂഹത്തിന്റെ മുന്നിൽ കാണിച്ച മുത്ത് നബിയെ മാതൃക കാണിച്ചാൽ, മാതൃകയാക്കിയാൽ യത്തീമിൻ യത്തീമിന്റെ യത്തീമിന്റെ സംരക്ഷകൻ എന്ന രീതിയിലേക്ക് സൂചിപ്പിച്ചാൽ യത്തീമിന്റെ കുറവുകളെ സമൂഹം മറക്കാനും വേണ്ടിയിട്ടാണ് മുത്തുനബിയെ യത്തീമെന്ന പദവിയിലൂടെ അള്ളാഹു ജീവിപ്പിച്ചതത്രേ. ആറാമത്തെ ന്യായം, യത്തീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദാരിദ്ര്യമാണ്, അതുപോലെ തന്നെ കഷ്ടപ്പാടാണ്, അതുപോലെ തന്നെ പോരായ്മകളാണ്. ഇതെല്ലാം മനുഷ്യരുടെ ഇടയിൽ ഉള്ളപ്പോ യത്തീമിന്റെ മുന്നിൽ ഈ ഒരു കാരണത്താൽ യത്തീമിനെ അവഗണിക്കപ്പെടാതിരിക്കാൻ വേണ്ടി മുഹമ്മദ് നബിയും യത്തീമായിരുന്നു. അതുകൊണ്ട് ദാരിദ്ര്യത്തിന്റെയും കഷ്ടപ്പാടിന്റെയും ഇല്ലായ്മയുടെയും പേര് പറഞ്ഞ് യത്തീമിനെ നിലവാരം കുറിച്ച് കുറച്ച് കാണേണ്ടതില്ല. കാരണം അവരുടെ മുന്നേ ഉള്ള ഒരു മഹാനായ യത്തീം മുഹമ്മദ് നബിയാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മുത്തുനബിയിലേക്ക് ചേർക്കണം യത്തീം ബന്ധം. എന്നാൽ മുത്തുനബിയോടുള്ള ആദരവ് കാലങ്ങളോളം യത്തീം ബന്ധങ്ങളിലൂടെ നിലനിൽക്കുമ്പോൾ യത്തീം അവഗണിക്കപ്പെടാതിരിക്കും. ആ അവഗണന ഇല്ലാതാക്കാൻ വേണ്ടി ആ മുത്തുനബി യത്തീമാക്കിയത് എന്ന ന്യായം മഹാന്മാരായ മുഫസ്സിരീങ്ങൾ ഉദ്ധരിക്കുന്നതായി കാണാം. യത്തീമിന്റെ കണ്ണീര് വല്ലാത്ത കണ്ണീരാ, അള്ളാഹുവിന്റെ സിംഹാസനം പോലും വിറയ്ക്കുമെന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ സിംഹാസനം പോലും വിറയ്ക്കുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. യത്തീം കരഞ്ഞാൽ അള്ളാഹിന്റെ സിംഹാസനം വിറയ്ക്കും, അള്ളാഹുവിന്റെ സിംഹാസനം വിറയ്ക്കും. അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട സ്വഹാബിയായ ഇബ്നു ഉമർ തങ്ങൾ പറയാണ്, ഹബീബായ നബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നൽ യതീമ ഇദാ ബക ഇഹ്തസ ലിബുകാഇഹി അർശുർ റഹ്മാൻ.
ഒരു യത്തീമിനെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ, യത്തീമിന്റെ കണ്ണുനീര് വീണാൽ, യത്തീമിന്റെ കരച്ചിൽ ഭൂമിയിലുണ്ടായാൽ അള്ളാഹുവിന്റെ അർശ് വിറയ്ക്കുമത്രേ, അള്ളാഹുവിന്റെ സിംഹാസനം വിറയ്ക്കും. ആ സമയം അള്ളാഹു അവന്റെ മലക്കുകളോട് പറയും, യാ മലായികത്തി മൻ ദല്ലദീ അബ്കാ ഹാദൽ യതീമല്ലദീ ഗയ്യബതു അബാഹു ഫിത്തുറാബ്. ഓ മലക്കുകളെ, ആരാണ് എന്റെ യത്തീമിനെ കരയിപ്പിച്ച് കളഞ്ഞത്? അങ്ങനെ കരയിപ്പിച്ചവൻ ആരാണെന്ന് അന്വേഷിക്കണേ മലക്കുകളെ. ആ യത്തീം എന്തിന്റെ പേരിൽ കരഞ്ഞെന്ന് അന്വേഷിക്കണേ. എന്തുകൊണ്ട്? അവന്റെ വാപ്പാനെ മണ്ണിന്റെ അടിയിൽ എത്തിച്ചത് ഞാനാണല്ലോ മലക്കുകളെ. എനിക്ക് യത്തീമിനോട് പ്രത്യേകമായ സ്നേഹമുണ്ട് മലക്കുകളെ. മഹാന്മാരായ മലക്കുകൾ പറയും, റബ്ബുനാ അന്ത അഅലം, അല്ലാഹുവേ, ആരാണ് യത്തീമിനെ കര കരയിപ്പിച്ചത് എന്ന് നിനക്കറിയാമല്ലോ അല്ലാ. അള്ളാഹു പറയും, എനിക്കറിയാം മലക്കുകളെ, എന്നാൽ നിങ്ങൾ ഭൂമിയിലേക്ക് ചെല്ലണം. എന്നിട്ടോ യത്തീമിനെ കരയിപ്പിച്ച ആളുകളുണ്ടല്ലോ, അവരെ നിങ്ങൾ നോട്ട് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ഏട് കിതാബിൽ എഴുതി വെക്കണം. പിന്നെയോ യത്തീമായ കുട്ടിയെ നിങ്ങൾ തൃപ്തിപ്പെടുത്തണം, അവനോ അവനെ സന്തോഷിപ്പിക്കണം മലക്കുകളെ. ഇങ്ങനെ മലക്കുകൾ പറയുമെന്ന് സയ്യിദുനാ, ഇങ്ങനെ മലക്കുകളോട് അള്ളാഹു പറയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. ഇമാം ഖുർത്തുബി അവിടുത്തെ തഫ്സീറിൽ ഈ ഹദീസ് രേഖപ്പെടുത്തുന്നതായി കാണാം. മഹാന്മാരായ സ്വഹാബത്ത് യതീമിനെ സംരക്ഷിക്കുന്ന വിഷയത്തിൽ വല്ലാതെ മുന്നിൽ നിന്നിരുന്നു. വകാന ഇബ്നു ഉമറ ഇദാ റആ യതീമൻ മസഹ ബിറഅസിഹി വഅഅതാഹു ശൈഅ. ഒരു യതീമിനെ ഇബ്നു ഉമർ തങ്ങൾ കണ്ടാൽ, സ്വഹാബി പ്രമുഖനായ ഇബ്നു ഉമർ തങ്ങൾ ഒരു യതീമിനെ കണ്ടാൽ മഹാനവറുകൾ അങ്ങോട്ട് ചെന്നിട്ട് ആ കുട്ടിയുടെ തലയിലൂടെ ഇങ്ങനെ തലോടും, എന്നിട്ട് എന്തെങ്കിലും ഹദിയ കൊടുക്കും. ഇമാം ഖുർത്തുബി രേഖപ്പെടുത്തുന്നു, ഇബ്നു ഉമർ തങ്ങൾ യതീമിനെ കണ്ടു കഴിഞ്ഞാൽ യതീമിന്റെ ശിരസിലൂടെ ഇങ്ങനെ തലോടിയിട്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ എന്നാ മോനെ ഇരിക്കട്ടെ നിനക്ക് ഒരു ഹദിയ കൊടുക്കുമായിരുന്നു. ഈ രീതിയിൽ ഈ രീതിയിൽ യതീമിനെ സംരക്ഷിച്ചു മഹാന്മാരായ സ്വഹാബത്ത്. അവര് അതിനെ വല്ലാതെ കാര്യമായി തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതൊരു ദൗത്യമായി മഹാന്മാരായ സ്വഹാബികൾ ഏറ്റെടുത്തിട്ടുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ യത്തീം എന്ന് പറയുന്ന പദവി ഒരാൾക്ക്, ഒരു കുട്ടിക്ക് അള്ളാഹു നൽകുക എന്നത് റബ്ബിന്റെ ആദരവാണ്. അവരെ ചേർത്ത് പിടിക്കുക വഴി നമുക്ക് കിട്ടുന്നത് സ്വർഗമാണ്, ഹബീബിന്റെ ഇഷ്ടമാണ്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഈ ബന്ധം എത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് മൂന്ന് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്ക് തമ്പുരാനെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. അറിഞ്ഞു ചെയ്ത, അറിയാതെ ചെയ്ത, രഹസ്യമായി സംഭവിച്ച, പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണേ റഹ്മാനേ. അള്ളാഹുവേ, ഒരുപാട് രോഗികൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർക്ക് ആശ്വാസം നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. ഷുഗറിന്റെ പ്രയാസമുള്ള ഒരു ഉമ്മ, അവർക്ക് ശക്തമായ കാലുവേദനയും മറ്റു പ്രയാസങ്ങളുമൊക്കെ ഉണ്ട്, പ്രത്യേകം ദുആ പറഞ്ഞു. അള്ളാഹുവേ, നീ അവരുടെ ഷുഗറിൽ നിയന്ത്രണം കൊടുക്കണേ റഹ്മാനേ, അവരുടെ കാലുവേദനക്ക് നീ ശമനം നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഷുഗറിന്റെ പ്രയാസമുള്ളവരുണ്ട്, ശാരീരിക വേദനകൾ, അസ്വസ്ഥത ഉള്ളവരുണ്ട്. എല്ലാവർക്കും റബ്ബേ നീ ആരോഗ്യം കൊടുക്ക് അല്ലാ, റബ്ബേ ശമനം നൽകണേ അല്ലാ. അള്ളാഹുവെ, വീട് പണിയുമായി ബന്ധപ്പെട്ട ഒരുപാട് പേർക്ക് ദ്വാരക്കാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. എളുപ്പമാക്ക് അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ, റാഹത്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന മക്കളാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. കടം കൊണ്ട് ഇടങ്ങേറായവരുണ്ട്, പലിശക്കെണിയിൽപ്പെട്ടവരുണ്ട്, ലോൺ അടച്ചു തീർക്കാൻ കഴിയാത്തവരുണ്ട്. അള്ളാഹുവേ, നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ, കരകേറ്റണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, ഞങ്ങളുടെ അമലുകൾക്ക് കബൂലിയത്ത് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലുണ്ട് ഞങ്ങളുടെ. അള്ളാഹുവേ, അതെല്ലാം നിനക്കറിയാം. നീ ഖാദിൽ ഹാജാത്ത മുദബ്ബിറുൽ ഉമൂറ, ഖൈർ അടുപ്പിച്ച് ശർറ് അകറ്റണേ അല്ലാ. റബ്ബേ, ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും ആഫിയത്തും ദീർഘായുസ്സും നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്നും മരിച്ചുപോയവരുടെ ഖബർ സന്തോഷത്തിലാക്കണേ അല്ലാ. തെറ്റുകുറ്റങ്ങൾ അവർക്കും ഞങ്ങൾക്കും നീ മാപ്പാക്കണേ അല്ലാ. നാട്ടിലും വിദേശത്തുമായി ജോലി തേടുന്ന സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. ഖൈറായ ജോലി അടുപ്പിക്കുക അല്ലാ, ഖൈറായ ജോലി അടുപ്പിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദുസ്വഭാവങ്ങളുള്ളവരുണ്ട്, പ്രത്യേകിച്ച് മദ്യപാനികൾ. റബ്ബേ, നീ നന്നാക്കണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ, പാലക്കാട് ജില്ലയിലെ പട്ടിശ്ശേരിയിൽ ഈ ഉള്ളവന്റെ കൂടെ ദറസിലോതിയ ഒരു മോൻ നൗഫൽ എന്ന കുട്ടി, അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പിതാവ് ഇക്കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. അല്ലാഹുവേ, ആ പ്രിയ സഹോദരന് നീ പൊറുത്തു കൊടുക്കണേ അല്ലാ, പരിപൂർണമായ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ.
രോഗസംബന്ധമായി ഒരുപാട് വേദന തിന്നിട്ടുണ്ട് തമ്പുരാനെ. ആ വേദനക്കൊക്കെ നീ കൂലി കൊടുക്കണേ അല്ലാ. ദീനിനെയും നിന്റെ ദീനിന്റെ സേവകരായ ഉലമാഇനെയും വല്ലാതെ സ്നേഹിക്കുന്ന സഹോദരനായിരുന്നു തമ്പുരാനെ. അള്ളാഹുവേ, അദ്ദേഹത്തിന് നീ ഷഹീദിന്റെ പദവി നൽകണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ അതുപോലെ ഞങ്ങളുടെ നാട്ടിലുണ്ട്, ഞങ്ങളുടെ പരിചയത്തിലുണ്ട്. എല്ലാവർക്കും നീ ആഫിയത്തും ദീർഘായുസ്സും നൽകണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.